തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.
ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ വണ്ടൂരിൽ എൻ ഡി എ കൺവെൻഷനും സ്ഥാനാർത്ഥി സംഗമവും നടത്തി. ബി ജെ പി ഈസ്റ്റ് ജില്ലാ ഓഫീസിൽ വെച്ച് നടന്ന കൺവെൻഷൻ മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രഭാരി സജി ശങ്കർ ഉദ്ഘാടനം ചെയ്തു.
മണിപ്പൂർ മാത്രം അറിയാം. അതുകൊണ്ട് കേരളത്തിൽ പാർട്ടിയുടെ വളർച്ച പത്ത് ശതമാനത്തിൽ നിന്ന് ഒരു അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ പതിനാല് ശതമാനത്തിലെത്തി. പതിനാല് ശതമാനത്തിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച തൊട്ട് വന്നിട്ട് പതിനാറ് ശതമാനത്തിലെത്തി. ചരിത്രത്തിലാദ്യമായിട്ട് കേരളത്തിൽ ഇരുപത് ശതമാനം വോട്ടുകൾ പിടിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിൽ ബി ജെ പി ജയിക്കുന്ന പാർട്ടി എന്ന പ്രതീതി നൂറ് ശതമാനവും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുണ്ടാക്കി. ആ തെരഞ്ഞെടുപ്പ് കിട്ടിയുള്ള ആത്മവിശ്വാസത്തോടു കൂടി ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഞാൻ സൂചിപ്പിച്ചു, മുപ്പത് ശതമാനം വോട്ട് കിട്ടുന്ന കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി ആരാണോ ആ രാഷ്ട്രീയ പാർട്ടി കേരളം ഭരിക്കും തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തെരഞ്ഞെടുപ്പ് സെമി ഫൈനൽ അല്ല, അത് ഫൈനലാണ്. ആ ഫൈനലിൽ ഭാരതീയ ജനതാ പാർട്ടി വലിയ തരത്തിൽ റിസൾട്ട് കേരളത്തിലുണ്ടാക്കും, മലപ്പുറത്തും ഉണ്ടാക്കും, വണ്ടൂരും ഉണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ആത്മവിശ്വാസം.
വിവിധ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്ന ടി കെ നസീർ ഖാൻ, ഹരിശ്ചന്ദ്രൻ എന്നിവരെ ജില്ലാ നേതാക്കൾ ഷാൾ അണിയിച്ചുകൊണ്ട് സ്വീകരിച്ചു. വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് പി കെ ദേവദാസ് അധ്യക്ഷത വഹിച്ചു. ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലത്തിൽ നിന്നും ത്രിതല പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും പ്രവർത്തകരും പങ്കെടുത്തു. ജില്ലാ നേതാക്കളായ ഷിനോജ് പണിക്കർ, കെ പി ഗോപിനാഥൻ, ഗിരീഷ് പൈക്കാടൻ, ജിഷ സജിത്, കെ പി നാരായണൻ, അമീർ ചാത്തക്കാട്, ശ്യാമിലി പ്രമോദ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഇ എം ബാലകൃഷ്ണൻ, ബീന ശ്യാം എന്നിവർ സംബന്ധിച്ചു. News bureau, Pandikkad.